ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 73 slokam 1-3. Nishamayya തവാഥ യാനവാർത്താം പശുപാലബാലികാസ്താഃ കിമിദം കിമിദം കഥം ന്വിതീമാഃ സമാഃ പരിദേവിതാന്യകുർവൻ കരുണാനിധിരേഷ നന്ദസൂനുഃ കഥമസ്മാൻ വിസൃജേദനന്യനാഥാഃ ബത നഃ കിമു ദൈവമേവമാസീത് ഇതി താസ്ത്വദ്ഗതമാനസാ വിലേപുഃ. ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ സഹ പിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുചഃ സഖായമേകം. Nishamayya തവ അഥ യാ വാർത്താം ഭൃശം ആർത്താഃ പശുപാല ബാലികാഃ താഃ കിം ഇദം കിം ഇദം കഥം നു ഇതി ഇമാഃ സമവേതാഃ പരിദേവിതാനി അകുർവൻ. കരുണാനിധിഃ ഏഷ നന്ദസൂനുഃ കഥം അസ്മാൻ വിസൃജേത് അനന്യനാഥാഃ ബത നഃ കിമു ദൈവം ഏവം ആസീത് ഇതി താഃ ത്വത് ഗത മാനസാ വിലേപുഃ. ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ സഹ പിത്രാ നിജമിത്രമണ്ഡലൈഃ ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുചഃ സഖായം ഏകം. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണർ அந்த விருந்தாவன லீலைகளை எல்லாம் முடிச்சிந்து அடுத்து இது மதுரா லீலைகளுக்கு തിരുമ്പറാർ. അന്ന മധുരയ്ക്ക് യാത്രയാകപ്പെട്ട ഭാഗമാക്കും இந்த ഒരു ദശകത്തിൽ ചൊല്ലപ്പെട്ടത്. അഥ തവ യാനവാർത്താം നിശമയ്യ, ഭഗവാൻ മധുരയ്ക്ക് പോക പോറാർங்கிற அந்த ഒരു ന്യൂസ് കേട്ടിട്ട്, വാർത്തയെ കേട്ടിട്ട് താഹ പശുപാല ബാലികാഹ ഭൃശം ആർത്താഹ, அந்த എടേ പൊങ്കൾക്കെല്ലാം ரொம்ப ദുഃഖമായെടുത്ത, ആർത്താം ആർത്തകളായിട്ടാണ് ദുഃഖം താങ്ക മുടിയാതൊക്കെ എടുത്ത. ഇമാഹ സമവേതാഹ ഇതം കിം ഇതം കിം കഥനു ഇതി, വല്ലരമ ചേർന്നൊരിടത്തിൽ നിന്നത് തന്നെ ഇപ്പിടി ഭഗവാൻ വിട്ടിട്ട് പോറാരാ, ഏനിപ്പിടി ഇതം കിം ഇതെന്നത്തിനാല് കഥാനോ ഇതി പരിദേവിതാനി അകുർവൻ, എന്നത്തിനാല് இந்த மாதிரி கிருஷ்ணர் இங்கேருந்து விட்டுட்டு போறேன்னு சொல்றாரு, என்ன காரணமா இருக்கலாம் இதுக்கு அப்படிங்கிற மாதிரி அந்த பக்கம் இந்த பக்கம் அவ கேட்டுக்கிறாளாம். കരുണാനിധി ഏഷഹ നന്ദസൂനുഹു, അത്രയ്ക്ക് കാരുണ്യമാക്കും ഭഗവാനുക്ക്, அந்த കരുണയ്ക്കേ നിധി, அதுக்கே ஆதாரமான அந்த നന്ദനന്ദനാன കൃഷ്ണൻ അനന്യനാഥാഹ അസ്മാൻ കഥം വിസൃജേത, எங்களுக்கெல்லாம் வேற ஆசிரியமே இல்லை, அந்த கிருஷ்ணனே ஆசிரியம் சொல்லி നമ്മളിരുന്നോം, அப்படிയുള്ള നമ്മളെ எப்படி விசிறிச்சேது, எப்படி உபேட்சிக்க முடியும், எப்படி നമ്മളെ പരിത്യജിக்க முடியும்? ബത ദൈവം നഹ ഏവം കിമു ആസീത്. കഷ്ടം, നമ്മൾ ரொம்ப பெரிய കഷ്ടങ്ങളെല്ലാം വറുത്ത് ഈശ്വരനൊക്കെ തെരിയலையா, ഈശ്വരൻ இப்படி ഒരു കഷ്ടം നമ്മൾക്ക് തന്നാരേ എന്നെല്ലാം നമ്മൾ ചൊല്ലുവല്ലേ. അതേമാതിരി ഇവാ ചൊல்ற ഇവാளுக்கு കൃഷ്ണൻ അല്ലായ്ക്ക് വേറെ ഒന്നുമേ ഇരിക്കലൈ. அப்படிയുള്ള അവ നമ്മൾ ഇപ്പൊ കൃഷ്ണൻ എല്ലാമായിരിക്കപ്പെട്ട அந்த കൃഷ്ണൻ നമ്മളെ വിട്ടു പോറാറ് ചൊല്ലപ്പോ അവ ചൊல்ற ദൈവം എന്നതുക്കാ വേണ്ടി നമ്മൾക്ക് இந்த മാതിരി ഒരു വിധി തന്നാളോ. ഇതി താഹ ത്വദ്ഗത മാനസാഹ വിലേബുഹു, ഇപ്പടി அந்த ബാലികമാരെല്ലാം ചൊല്ലിന്ത് വിലേബുഹു അഴറാളാമവ. പിത്രാ നിജമിത്രമണ്ഡലൈഹി ച സഹ, അപ്പാവും അപ്പാവാന നന്ദഗോപരും അതേമാതിരി നിറയെ ഗോപന്മാരാன സ്നേഹിതന്മാരാ എല്ലാരുമാ ചേർന്ന് ചരമപ്രഹരേ പ്രതിഷ്ഠമാനഹ, அந்த രാത്രിയോട് കടശീയാമം, കടശീയാമം ചൊല്ലறது കാർത്താല വെടിക്കാലം വരെ ഒരു 3 മണി 4 മണി அந்த மாதிரி സമയം. அந்த 4 മണിയിலேருந்து 6 മണി വരെയൊക്കെ കടശീയാമം രാത്രിയോട് ചൊല്ലുക. அந்த சூரியோதயத்துக்கு முன்னாடியுள்ள സമയം. அந்த സമയത്തിൽ அந்த மதுராபுரிக்கு அவ அங்கேருந்து கிளம்புறா. നിതംബിനീനാം പരിതാപഭരം ശയയിഷ്യൻ ഏകം സഖായാം വിമുജഹ. இப்படி பார்த்தப்ப இந்த கோபிகளெல்லாம் அப்படி சங்கடப்பட்டது அவ அழறா மாதிரி இருக்காளாம். அவளோட சங்கடம் பகவானுக்கு தெரியறதங்க. പരിതാപഭരം, இந்த சங்கடம் அப்படியே ஒரு நிறைய கூடி அப்படி ഒരു സങ്കടത്തിലവ ഇരിക്കാங்கிறது தெரிஞ்சப்போ അവളോട് സങ്കടത്തെ ഒന്ന് ശമിപ്പിക്കണം നനച്ചിന്ത് തന്നോട് സഖാവ് ഒരാളെ ചൊല്ലി അനുപ്പറ. സുധാമാവായിരിക്കല, ഇത് ശ്രീധാമാവായിരിക്കല. സുധാമ നമ്മൾ സാധാരണ കുചേലനെ ചൊല്ലുക, ഇത് ശ്രീധാമ ആയിരിക്കല അപ്പടിന്ന് ചൊല്ലുക. അവളെ அந்த ശ്രീധാമാവ് ചൊല്ലി അനുപ്പറ. ഇനി എന്നെ വരുங்கிறது അടുത്ത ശ്ലോകത്തിലെ பார்க்கலாம். ഹരേ കൃഷ്ണ.